വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമ്പത്ത്. ഭദ്രകാളിക്ക് കർമ്മം ചെയ്യുന്ന സമയത്ത് ആ ഭദ്രകാളിക്ക് തറയിൽ, ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് വെച്ചെങ്കിൽ ശ്രീകോവിലൊക്കെ കഴിഞ്ഞ് സാധാരണ നിത്യപൂജ ആ പൂജ പറ്റുള്ളൂ, ഈ പഞ്ചാർച്ചന പൂജയൊക്കെ. അത് പുറത്ത് തറയിലാണ് വെച്ചെങ്കിലും ഈ പഞ്ചാർച്ചന പൂജ കഴിഞ്ഞാൽ മധ്യമ കർമ്മം ചെയ്യേണ്ട ഒരു അവസരമാണെങ്കിൽ ആ തറയുമ്പോൾ ചെയ്യാം, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അത് ശ്രീകോവിലിനുള്ളിൽ വയ്യ, അവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുറത്താണെങ്കിൽ പ്രത്യേകിച്ച് ചൊവ്വ ഭഗവതിയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ദേവിക്ക് ഈ വക കാര്യങ്ങൾ അവിടെ വേണം. ഇനിയിപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ അവിടെ ചെയ്യാൻ പറ്റില്ല, ഇനി പുറത്താണ് ചെയ്യുന്നതെങ്കിൽ, മതിൽക്കെട്ടിന് പുറത്താണെങ്കിൽ അവിടെ പച്ച ചാണകം കൊണ്ട് തേച്ച് അത് ആ തേച്ച സ്ഥലത്ത് ഉമിക്കേരി കൊണ്ട് പരത്തി, അതേപോലെ തന്നെ ഒരു പാലക്കൊമ്പ് കിട്ടുകയാണെങ്കിൽ ചെറിയൊരു പാലക്കൊമ്പ് അത് ആ കളത്തിന്റെ ബാക്കിൽ ആ കുഴി കുത്തി നാട്ടി പന്തം കത്തിച്ച് വെച്ച് രണ്ട് സൈഡിൽ നാല് സൈഡിൽ പന്തം വയ്ക്കാം, അല്ലെങ്കിൽ നടുക്കൂടെ പന്തം കത്തിക്കാം. അപ്പോൾ ആ പന്തം കത്തിക്കാനായിട്ട് മുൻപ് പാലക്കൊമ്പ് നാട്ടി കളം ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഉമിക്കേരി കൊണ്ട് പരത്തി അതിൽ 16 അടിക്ക് കളം കെട്ടാം. 16 അടിക്കോ അല്ലെങ്കിൽ വിശേഷാൽ വല്ല ദിവസമാണെങ്കിൽ 64 അടിക്കോ കളം കെട്ടാം. അപ്പോൾ 16 അടിക്ക് കളം കെട്ടിന്ന് വിചാരിക്കാം. എന്നിട്ട് അതിൽ കൊള്ളാവുന്ന തരത്തിൽ ഈ ഇലക്കഷ്ണങ്ങൾ വെച്ച്, അപ്പോൾ ഈ ദേവിക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഗുരുമുത്തച്ഛനും കൂടി ഒരു സ്ഥാനം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു 5 അടിക്ക് കളം കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഒറ്റ നിരക്ക് വെച്ചിട്ടോ ആ ഗുരുമുത്തച്ഛനെയും ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്, സ്ഥാനം കാണുന്നത് നല്ലതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഭദ്രകാളിക്ക് 16 കളട്ട് അതിൽ ഓരോ കളത്തിലും കൊള്ളാവുന്ന തരത്തിലുള്ള അതായത് ഇലക്കഷ്ണങ്ങൾ ഇല നറുക്കുകൾ വെച്ച് അരി നെല്ല് കുറേശ്ശെ വറുത്തിട്ടത് വറുത്ത അരിന്റെയും വിശേഷമായി. എന്നിട്ട് നെല്ല് വറുത്ത് പൊടിച്ച ആ തവിട്, പണ്ട് കാലത്തൊക്കെ നെല്ല് വറുത്തിട്ട് കുത്തുക ചെയ്യുക ഉരലിട്ട്. ഇപ്പം അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല, ഇപ്പൊ മിക്സിയിലാണ്. ആ മിക്സിയിൽ പൊടിച്ചിട്ടുള്ളതായ തവിട്, ആ തവിട് കൊണ്ടുവന്നിട്ട് ഈ കളത്തിൽ ഇടാം. അപ്പോൾ ഈ കളമിട്ട് കഴിഞ്ഞാൽ ആ കളത്തിനെ ഡിസൈൻ ചെയ്യാം. പൊടികൾ പഞ്ചവർണ്ണ പൊടി കൊണ്ടെന്ന് പറയാം. ഇപ്പോൾ ചുവപ്പ് ആണെങ്കിൽ ചുവപ്പ് കളറല്ല, ഈ മഞ്ഞപ്പൊടി ചുണ്ണാമ്പ് കൂടി വെള്ളം തീരെ ചേർക്കാതെ അല്ലെങ്കിൽ സ്വല്പം വെള്ളം തെളിച്ച് അതുകൊണ്ട് ചുവന്ന പൊടിയാക്കാം. പിന്നെ മഞ്ഞൾ, അതേപോലെ തന്നെ കറുപ്പും മഞ്ഞും ചേർക്കാം, കറുപ്പും വെള്ളയും ചേർക്കാം, അരിപ്പൊടിയും ചേർത്തിട്ട് ഇതൊക്കെ അതിനിട്ട് പലതരത്തിലും ഡിസൈൻ ചെയ്യാം. ആ ചെയ്തതിന് ശേഷം വേണം ഇതിൽ ഇലനിറക്ക് വെച്ചിട്ട് അതിൽ അരി നെല്ല് വെച്ച് ഇപ്പം ഈ തവിട് വെച്ചിട്ട് ഇനി മലരോ അവിലൊക്കെ വെച്ചിട്ട് ഇതുകൊണ്ട് വെച്ചാൽ കുഴപ്പമില്ല. എന്നിട്ട് ആ കളത്തിന്റെ നടുക്കിൽ കുറച്ച് അരി നെല്ലോ അല്ലെങ്കിൽ തവിടോ കുന്നുപോലെ കുറച്ച് കൂട്ടിയിടുക. എന്നിട്ട് അതിന് 5 തിരി കത്തിച്ച് വെച്ചിട്ട് എണ്ണയിൽ മുക്കിയിട്ട് 5 തിരി കത്തിച്ച് വെച്ചിട്ട് 5 എന്ന് പറഞ്ഞു എത്ര തിരി വേണമെങ്കിൽ വെക്കാം.
വെച്ചതിന് ശേഷം ഗുരുതി, കള്ള്, മദ്യം ഇതോട് കൂടിയിട്ട് വേണം ഭദ്രകാളിക്ക്. കൗളാചാര പ്രകാരം ആ ദേവിക്ക് ഇഷ്ടമുള്ള കർമ്മമാണ് മധ്യമകർമ്മം. ഉത്തമ കർമ്മം ഉണ്ടെങ്കിലും മധ്യമകർമ്മമാണ് ചൊവ്വ സമ്പ്രദായം മറ്റേ ഉഗ്രമൂർത്തികളായ ഭദ്രകാളിക്ക് ആവശ്യം ആ മധ്യമകർമ്മമാണ്. മലബാര മുഖത്ത് പ്രത്യേകിച്ച് ചാത്തനോ കരിമുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ കർമ്മമാണ് ഇഷ്ടം. അപ്പോൾ അതിൽ കള്ള്, ഗുരുതി ഇതുകൊണ്ടൊക്കെ ഈ തിരി കത്തിച്ചതിന് ശേഷം കള്ള് ഗുരുതി പൂജിച്ച്, ആ പൂജിച്ചതിന് ശേഷം കോഴിയുണ്ടെങ്കിൽ വിശേഷ ദിവസങ്ങളാണോ ആണ്ടൃതികളിലാണോ വിശേഷമാണോ, പ്രത്യേകിച്ച് ആ ക്ഷേത്രത്തിലോ ആ വീട്ടിലെ കുടി വെച്ചിട്ടുള്ള ദിവസം വാർഷികമാണെങ്കിൽ അല്ലെങ്കിൽ ആ ദേശത്തെ ഉത്സവമാണെങ്കിൽ കോഴീനെ സമർപ്പിക്കുന്ന നേരത്തിട്ടില്ല. അപ്പോൾ ആ ദേവിക്ക് ഒരു ചാത്തൻ, നാടൻ ചാത്തൻ കോഴി വേണം. ആ കോഴീനെ അരി, വെള്ളം ഇതൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ ആ ദേവിയുടെ മൂലമന്ത്രം ചെല്ലുക. അപ്പോൾ ആ കോഴിയുടെ മേത്തൊരു കഷ്ണം, ഒരു തോല്, ഒന്നോ രണ്ടോ തോല് പറിച്ച് കളത്തിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് കോഴീനെ ആ കളത്തിലേക്ക് കോഴീനെ വെച്ചതിന് ശേഷം വീണ്ടും ആ ദേവിക്ക് ആ തിരിയൊന്ന് തെളിച്ചതിന് ശേഷം ഗുരുതി, കള്ള്, മദ്യം ഇതോടെ കൂടി പൂജിക്കുക. ദേവിയുടെ കാളിയൊക്കെ അറിയുന്നവരാഴ്ചയിൽ അത് ചൊല്ലി പൂജിക്കുക. അല്ലാത്തൊരു മൂലമന്ത്രം ചൊല്ലി പൂജിക്കുക. ഇനി ആ വീട്ടുകാരാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരും അതേപോലെ തന്നെ ഇലക്കഷ്ണം കൊണ്ട് കീറ്റിലെന്ന് പറയും, അതുകൊണ്ട് ദേവിക്ക് ഇതൊക്കെ എടുത്തിട്ട് പൂജിക്കുക. ദേവിക്ക് ആ വീട്ടിലെ കർമ്മി ചെയ്യുന്ന പോലെ തന്നെ, കർമ്മി പുറമൊരാളാണെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ കർമ്മം കൊടുക്കുമ്പോൾ വളരെയധികം ഇഷ്ടത്തോടു കൂടി അദ്ദേഹം അത് സ്വീകരിക്കും. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒപ്പം മുത്തച്ഛനെയും അവിടെ പൂജിക്കുക. ഇതേപോലെ തന്നെ കോഴീനെ അറുത്താൽ അദ്ദേഹത്തിന് സമർപ്പിക്കുക. അതിനുശേഷം ഈ കോഴീനെ എത്രയും പെട്ടെന്ന് പാകം ചെയ്യുക. അദ്ദേഹം ആ കോഴിയുടെ വലത്തെ കോഴു, അതിന്റെ കക്കും കരളെന്നൊക്കെ പറയാം, അങ്ങനെയുള്ള മാംസങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് വന്നിട്ട് ദേവിക്ക് നിവേദിക്കണം. ഈ കോഴീനെ അർത്ഥം മാത്രം പോരാ, അതിനെ കഴിക്കാനും കൂടി അവർക്ക് കൊടുക്കണം. അതൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും പൂജിച്ചിട്ട് അതിനുശേഷം വേണം പിന്നെ കളം മാറ്റാനായിട്ട്. അപ്പോൾ ഈ കളം മാറ്റുമ്പോൾ, അപ്പോൾ ഇവിടെ പൂജിക്കുമ്പോൾ പന്തം തെളിയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പന്തമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അത് വിഷമല്ല, പാലക്കൊമ്പുണ്ടെങ്കിൽ വളരെ നന്നായി. അല്ലെങ്കിൽ പന്തം കഴിഞ്ഞാൽ പന്തം കൂടി കത്തിച്ചതിന് ശേഷം വേണം കർമ്മം ചെയ്യാൻ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞു ആ മാംസമൊക്കെ വെച്ച് നിവേദിച്ചു. എന്നിട്ട് ഈ ദേവീനെ നമ്മൾ താൽക്കാലിക സാങ്കല്പികമായിട്ടാണ് ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്. ആ ദേവീനെ ഇരിക്കുന്ന പ്രതിഷ്ഠയായിട്ടാണ് പിന്നെ നമ്മൾ പറഞ്ഞയക്കുന്നത്. അതിനെ ഉദ്ദേശിക്കാന്ന് പറയും. അപ്പോൾ ആ ദേവീനെ പ്രാർത്ഥിച്ചിട്ട് ഈ കളത്തിൽ നിന്ന് അമ്മേ നിങ്ങൾ മാറിക്കോളൂ എന്നുള്ളതിൽ ആ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ സങ്കല്പിച്ച് അതിന് പൂവോ മറ്റെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടതിന് ശേഷം ആ കളം നാലും മൂലയ്ക്കും മാറ്റി അത് നീ കൂട്ടിയിടുക.
പിന്നെ അത് വീട്ടുകാർക്ക് ശരിയായി പോകും. അപ്പോൾ ആ ദേവിനെ നമ്മൾ ഒരു കളം കെട്ടി, സാങ്കല്പികമായിട്ട് കളം കെട്ടി ആ കളത്തിലേക്ക് നമ്മൾ ആ ദേവിനെ സാന്നിധ്യപ്പെടുത്തി കർമ്മങ്ങൾ കൊടുത്തു. മദ്യമാംസത്തോടുള്ള വിപുലമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുത്തു. അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചു. ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് തന്നെ നമ്മൾ ആനയിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ദേവിക്ക് സാധാരണ ഭദ്രകാളി, ഉഗ്രമൂർത്തികളായിരിക്കുന്ന ഭദ്രകാളി അല്ലെങ്കിൽ ചൊവ്വ അങ്ങനെയൊക്കെ ചെയ്യാം. നീചനോട് കൂടിയിരിക്കുന്ന മൂർത്തികൾ വിശേഷം ആയി അങ്ങനെ ചെയ്യുമ്പോൾ ആ ദേവി എന്ത് ദുരിതങ്ങളൊക്കെ മാറി സന്തോഷത്തോടുകൂടി കർമ്മം കൈക്കൊള്ളുകയും ആ കുടുംബനാരാമണക്കാരെ വളരെയധികം സന്തോഷത്തോടെ അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ ആ വീട്ടുകാർക്കാണെങ്കിൽ ഏത് ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഒക്കെ മാറി മേൽക്കൊണ്ട് നല്ലതായിട്ട് വരാനുള്ള അനുഗ്രഹം ദേവി ചെയ്യും. അപ്പോൾ ഈ അറിവ് അറിവില്ലാത്ത അല്ലെങ്കിൽ അറിയാത്ത ആളുകളാണെങ്കിൽ അവർക്ക് നല്ലൊരു പാഠമാകട്ടെ. നിങ്ങൾക്ക് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.